സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അതായത് ഇൻവെർട്ടർ ബാറ്ററിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തന്നെ. ഇന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ ഇൻവെർട്ടർ ബാറ്ററി ഇല്ലാത്ത വീടുകൾ വളരെ അപൂർവമാണ്. എന്നാൽ ഈ രണ്ടു വസ്തുക്കൾ ദീർഘകാലം നമുക്ക് ഈടു നിൽക്കണമെങ്കിൽ ഇതിന് ചില ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബാറ്ററിയിൽ ഡിസ്റ്റ് വാട്ടർ, ബാറ്ററിയിലെ വാട്ടർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യലും അതില്ലെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കലും. ഇത് നമ്മളോട് ആരും പറഞ്ഞിട്ട് വേണ്ട, അത് നമ്മൾ ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അപൂർവം ചില വീടുകളിൽ ഇത് ശ്രദ്ധിക്കാതെ ബാറ്ററി പറ്റെ വെള്ളം വറ്റുന്ന ഒരു അവസ്ഥ വരാറുണ്ട്. പറ്റ ഡ്രൈ ആയി കിടക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ബാക്കപ്പ് ലഭ്യമാകാതെ വരുമ്പോൾ വെള്ളം നോക്കുകയും വെള്ളം ഡ്രൈ ആയി കിടക്കുന്നതും കാണുന്നത്. ഈ സന്ദർഭത്തിൽ ഏത് ബാറ്ററി ആണെങ്കിലും നമ്മൾ വെള്ളമൊഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു അതിപ്രധാന കാര്യമുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഇരുട്ടത്ത് നമ്മൾ വെള്ളമൊഴിക്കുന്ന സന്ദർഭത്തിൽ, അതല്ലെങ്കിൽ സ്റ്റെയർ കേസിൻ്റെ ചുവട്ടിൽ വെച്ച സ്ഥാപിച്ച ബാറ്ററി വെള്ളമൊഴിക്കുമ്പോൾ കണ്ണ് കാണാത്ത അവസ്ഥ വരുമ്പോൾ ചില അപൂർവ സമയത്തെങ്കിലും നമ്മൾ മെഴുകുതിരി ഉപയോഗിച്ച് നമ്മൾ വെള്ളമൊഴിക്കുന്നുണ്ടെങ്കിൽ അത് അതിഭീകരമായ അപകടത്തിന് സാധ്യതയുണ്ട്. കാരണം ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ അതിൽ നിന്നും ഹൈഡ്രജൻ അതിൽ നിന്ന് ഫോം ചെയ്യും. ഇത് അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ടാവും. ബാറ്ററിയിൽ നിന്ന് വെള്ളമൊഴിക്കുന്നതോടുകൂടി ബാറ്ററിയുടെ അടിയിൽ അകത്ത് ഫോം ചെയ്ത ആ ഹൈഡ്രജൻ പുറത്തേക്ക് വരികയും നമ്മൾ കത്തിച്ചു നിർത്തിയ ആ മെഴുകുതിരിയുടെ തീ അതിലേക്ക് പകരുകയും ബാറ്ററിയും മറ്റും പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വളരെയേറെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒരിക്കലും മെഴുകുതിരി പോലത്തെ തീ ഉപയോഗിച്ചുള്ള വെട്ടത്തിൽ നമ്മൾ ബാറ്ററിയിൽ വെള്ളം ഫില്ല് ചെയ്യരുത് എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സന്ദേശമായി അറിയിക്കുന്നത്. Thank you.